ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു chutney പ്രീമിക്സിൻ്റെ റെസിപ്പിയാണ്. ഇത് പ്രത്യേകിച്ച് ജോലിക്ക് പോണവർക്കും ബാച്ചിലേഴ്സിനും അതുപോലെ യാത്ര ചെയ്യുമ്പോഴും കുട്ടികളൊക്കെ പെട്ടെന്ന് സ്കൂളിലേക്ക് വിടുന്ന തിരക്കിൽ പെട്ടെന്നൊക്കെ പണി തീർക്കാനൊക്കെ ആയിട്ട് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chutney പ്രീമിക്സിൻ്റെ റെസിപ്പിയാണ്. ഇത് ജസ്റ്റ് നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ വെള്ളത്തിലൊന്ന് കലക്കി ഒന്ന് താളിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ chutney വിത്തിൻ ഒരു മിനിറ്റ് പോലും വേണ്ട, അപ്പം തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കാൻ പറ്റുകയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് നിലക്കടലയാണ്. വറുക്കാത്ത നിലക്കടലയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. വറുത്തത് എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ പണി എളുപ്പമായിരിക്കും. അപ്പോൾ വറുത്തതുള്ളവർ വറുത്തത് എടുത്തോളൂ. അപ്പോൾ അത് ഞാൻ ആ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത നിലക്കടലയാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത ശേഷം നമുക്ക് ആ തോലൊക്കെ കളഞ്ഞിട്ട്, ചൂടാറിയ ശേഷം ആ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കത് മാറ്റി വയ്ക്കണം. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പില്ല, അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇത് വെച്ച് വറുത്തെടുക്കേണ്ടത്. കുറച്ച് സമയം എടുത്തിട്ടേ നമുക്ക് നിലക്കടല വറ ആവുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഉള്ളു കറക്റ്റ് ആവില്ല, പുറം പെട്ടെന്ന് കരിഞ്ഞും പോവും. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് ഇതിലേക്ക് വേണ്ടത് പൊട്ടുകടലയാണ്. പൊട്ടുകടല ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ പൊട്ടുകടല മാത്രമേ ഉള്ളൂ ഒരു കപ്പ് എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം അരക്കപ്പ് വീതമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് പൊട്ടുകടലയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ആ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയം തൊട്ട് ഫ്ലെയിം ലോലാക്കി ലോയിലേക്കാക്കി വെക്കുക കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഇനി ലോ ഫ്ലെയിമിലാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. നിലക്കടല മാത്രമാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുള്ളൂ. പൊട്ടുകടല ഓൾറെഡി വറുത്തിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കളറൊന്നും ചേഞ്ച് ആവണ്ട കേട്ടോ. ഒന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അതും അവിടെ ചൂടാറാനായിട്ട് ഇനി മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമ്മളിതിലേക്ക് എടുക്കുന്നത് ഉഴുന്നാണ്. മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, തൊണ്ടില്ലാത്തത് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുള്ളത് അരക്കപ്പ് തന്നെയാണ്. അത് നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാത്തിൻ്റെയും വറവ് വ്യത്യാസമാണ്, അതുകൊണ്ടാണ് കേട്ടോ വേറെ വേറെ വറുത്തെടുക്കുന്നത്. അപ്പോൾ സമയം എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ വേറെ വേറെ തന്നെ എല്ലാം വറുത്തെടുക്കണം, ഒന്നിച്ചിട്ട് വറുത്തെടുക്കരുത്. ഉഴുന്നും നന്നായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലൊരു മണം വരും ഉഴുന്ന് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു മണം വരുന്നവരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഉഴുന്നിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതവിടെ ആറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി നെക്സ്റ്റ് ഇതിലേക്ക് വറുക്കാനുള്ളത് മുളകാണ്, വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ഞാനൊരു പതിനെട്ടെണ്ണം ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് പതിനെട്ടെണ്ണം എടുത്തിട്ടുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത് വരെയൊക്കെ ഇടാം കേട്ടോ. അല്ല പിന്നെ എരിവ് നിങ്ങളുടെ ഇതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മുളകിൻ്റെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് വീർത്ത് ഒന്ന് നന്നായിട്ട് ക്രിസ്പായിട്ട് വരും. അതുവരെ വറുത്തെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ചിരകിയ തേങ്ങ അരക്കപ്പ് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ തേങ്ങയും നമുക്ക് വറുത്തെടുക്കാം. ഡ്രൈ കോക്കനട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇപ്പോൾ വാങ്ങാനൊക്കെ കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ട് തേങ്ങ എടുത്താലും മതി. ഞാനിവിടെ അത്യാവശ്യം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുള്ള തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അധികം വെള്ളമയം അതിൻ്റെ ഉള്ളിലില്ല. അപ്പോൾ അങ്ങനത്തെ എടുക്കുകയെന്ന് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ അത് ഇനി ഈ ഒരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. അപ്പോൾ ഡ്രൈ കോക്കനട്ട് നല്ലോണം ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ചും കൂടി കൂടുതൽ കാലം നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റും, പെട്ടെന്ന് കേട് വരാതിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഉള്ളിൽ നന്നായിട്ട് വറ്റി പാലൊക്കെ നന്നായിട്ടൊന്ന് ഇതായിട്ടൊന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. ആ ഒരു രീതി ആവുന്നവരെ നന്നായിട്ട് കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആവുന്നവരെ ഇതൊന്ന് വറുത്തെടുക്കുക. നല്ല പോലെ ഇതായിട്ട് വരണം കേട്ടോ, അതിൻ്റെ വറ്റി വരണം. ആ ഒരു രീതി ആവുന്നവരെ വറുത്തെടുക്കണം. ഇപ്പോൾ തേങ്ങയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ട് നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഡ്രൈ ആയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കേട് വന്ന് പോവും, അതാണ്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതവിടെ ചൂടാറാനായിട്ട് ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കരുവേപ്പില, ഒരു രണ്ടോ മൂന്നോ തണ്ട് കരുവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. കരുവേപ്പില നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതുമാതിരി ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ടുണ്ടാവണം. അതുവരെ ആ രീതിയാവുന്നവരെ അത് വറുത്തെടുക്കണം കേട്ടോ കരുവേപ്പില. അപ്പോൾ അതും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നമുക്ക് ആ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ വറ്റൽമുളക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നിലക്കടല അതിൻ്റെ തോല് ഫുള്ളായിട്ട് കളയണം. നിലക്കടല തോല് പെട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഒട്ടും തോലിടണ്ട കേട്ടോ. നിലക്കടല തോലൊക്കെ നന്നായിട്ട് മാറ്റി കളഞ്ഞ ശേഷം വേണം ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും ബാക്കി പരി പൊട്ടുകടല, ഉഴുന്ന് അതൊക്കെ എല്ലാം കൂടി കരുവേപ്പില എല്ലാം കൂടിയിട്ട് നമുക്ക് ഈ ഒരു ജാറിൽ പൊടിക്കുന്ന ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. അത് കല്ലുപ്പ് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള കല്ലുപ്പാണ്. കല്ലുപ്പാണ് കേട്ടോ ഈ ഇങ്ങനെയുള്ളതിൽ ഇട്ട് കൊടുക്കേണ്ടത്. കേട് വരാതിരിക്കാൻ കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം കല്ലുപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിലൊന്നും ഒട്ടും വെള്ളമയം ഒന്നും പാടില്ല, നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കണ്ടോ ഇതുപോലെ അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ഇതിലിട്ട് വയ്ക്കുക. ഒരു ഗ്ലാസ് ജാറാണ് കേട്ടോ ഏറ്റവും നല്ലത് ഇട്ട് വയ്ക്കാനൊക്കെ ആയിട്ട്.
അപ്പോൾ അതിലിട്ട് വയ്ക്കുക. ഇനിയിപ്പോൾ ഇത് chutney ഉണ്ടാക്കാനായിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. മൂന്നോ നാലോ സ്പൂണ് പൗഡർ എടുക്കുക. എന്നിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് കലക്കുക. ഓൾറെഡി നമ്മളിതിൽ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കുക, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എനിക്ക് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. പിന്നീട് എക്സ്ട്രാ ചേർക്കേണ്ടി ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കലക്കിയിട്ട് നമുക്ക് താളിച്ചിടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താളിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chutney റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ അത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഇടിയപ്പത്തിന് അപ്പത്തിന് വടയ്ക്ക് സ്നാക്സിന് എണ്ണപ്പലഹാരങ്ങൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ്. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചയോളം നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care. Bye.